Hello guys, ഞാൻ ഈ നിർമ്മിച്ചിട്ടുള്ള AI video എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് പ്രധാനമായും 3 ആപ്പുകളാണ് വേണ്ടത്: ChatGPT, Leonardo, Hailuo. ആദ്യം നമ്മൾ ഗൂഗിളിൽ പോയി ChatGPT എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം ഫസ്റ്റ് കിട്ടുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ലഭിക്കുന്നതാണ്. ഇവിടെ ഫസ്റ്റ് സീനിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Leonardo Hailuo പ്രോംപ്റ്റ് വേണം, ഇംഗ്ലീഷിലായിരിക്കണം എന്ന് കൊടുത്താൽ ChatGPT വളരെ കൃത്യമായി അത് തരുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് വേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി മലയാളത്തിൽ എഴുതി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ പ്രോംപ്റ്റ് ലഭിക്കുന്നതാണ്. ഫസ്റ്റ് Leonardo പ്രോംപ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നേരെ Leonardo ആപ്ലിക്കേഷൻ തുറക്കുമ്പോൾ മുകളിൽ ക്രിയേറ്റ് ന്യൂ എന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സൈൻ ഇൻ ചെയ്യേണ്ടതുണ്ട്. ഗൂഗിൾ IDയോ ആപ്പിൾ IDയോ വെച്ച് നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാവുന്നതാണ്. സൈൻ ഇൻ ചെയ്തതിന് ശേഷം ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ലഭിക്കുമ്പോൾ മുകളിൽ കാണുന്ന ലൂസിഡ് റിയലിസം അത് ചേഞ്ച് ചെയ്ത് ഫോണിക്സ് 1.0 ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സ്റ്റൈൽ 3D render ആക്കുക. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായി പ്രോംപ്റ്റ് നൽകേണ്ട സ്ഥലം കാണിക്കുന്നുണ്ട്. അവിടെ നമ്മൾ നേരത്തെ കോപ്പി ചെയ്തിട്ടുള്ള പ്രോംപ്റ്റ് പേസ്റ്റ് ചെയ്യേണ്ടതാണ്. ഡെയിലി 150 കോയിൻസാണ് Leonardo തരുന്നത്. ഒരു പിക്ചർ ചെയ്ത് നിർമ്മിക്കുമ്പോൾ 20 കോയിൻസ് കട്ടാവുന്നതാണ്. ഇപ്പോൾ എനിക്കിങ്ങനെയൊരു ചിത്രം കിട്ടിയിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഞാൻ സൈഡ് ബട്ടൺ അമർത്തി സേവ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരെ ChatGPTയിലേക്ക് വീണ്ടും പോവുക. അവിടെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള Hailuo പ്രോംപ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നേരെ Hailuo ആപ്ലിക്കേഷനിലേക്കാണ് പോവേണ്ടത്. Hailuo ആപ്ലിക്കേഷനിൽ മുകളിൽ കാണുന്ന ഇമേജ് ടു വീഡിയോ ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിത്രം ഇവിടെ അപ്ലോഡ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, Hailuo നമുക്ക് 500 കോയിൻസാണ് തരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അപ്ഗ്രേഡ് ചെയ്യേണ്ടതുണ്ട്. അപ്ഗ്രേഡ് ചെയ്താൽ ഫാസ്റ്റായിട്ട് നമുക്ക് വീഡിയോ ലഭിക്കുന്നതാണ്. 25 കോയിൻസാണ് ഒരു വീഡിയോ ജനറേറ്റ് ചെയ്യുമ്പോൾ Hailuo കട്ട് ചെയ്യുന്നത്. ഇനി നേരത്തെ കോപ്പി ചെയ്തിട്ടുള്ള പ്രോംപ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ക്യാമറ കൺട്രോള് എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. സെറ്റ് ചെയ്തതിന് ശേഷം ജനറേറ്റ് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഒരു വീഡിയോ ലഭിച്ചിട്ടുണ്ട്. അത് സൈഡിലുള്ള ഡൗൺലോഡ് ബട്ടൺ അമർത്തി നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. വിത്തൗട്ട് വാട്ടർമാർക്ക് വേണമെന്നുണ്ടെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യണം. വിത്ത് വാട്ടർമാർക്ക് കൊടുത്താൽ വാട്ടർമാർക്കോടുകൂടി ലഭിക്കുന്നതാണ്. പിന്നീട് അത് ക്രോപ്പ് ചെയ്താൽ മതി. ഇനി അടുത്ത സീനിനായി വീണ്ടും ChatGPTയിൽ വന്ന് എനിക്ക് അടുത്ത സീനിൻ്റെ പ്രോംപ്റ്റ് ഞാൻ അവിടെ മലയാളത്തിൽ എഴുതി കൊടുക്കുകയാണ്. തോക്ക് പിടിച്ച് ഫയർ ചെയ്യുന്ന ചുറ്റും അംഗരക്ഷകർ ഉള്ള ഒരു സീനാണ് എനിക്ക് വേണ്ടത്. അത് ഹൈലു ലിയോണാർഡോ പ്രോംപ്റ്റ് വേണമെന്ന് പറഞ്ഞ് വളരെ വ്യക്തമായി എഴുതി കൊടുക്കുന്നു. എഴുതി കൊടുത്തതിന് ശേഷം അവർ പ്രോംപ്റ്റ് തന്നു. ഞാൻ വീണ്ടും അത് കോപ്പി ചെയ്യുന്നു, ലിയോണാർഡോയിൽ പേസ്റ്റ് ചെയ്തു. എനിക്ക് ഇവിടെ നിന്നും ചിത്രം ലഭിച്ചു. ആ ചിത്രം നേരത്തെ പറഞ്ഞിട്ടുള്ള സെയിം പ്രൊസീജിയർ തന്നെയാണ്, അതുപോലെ ചെയ്യുക. അതുകൊണ്ടാണ് കുറച്ച് സ്പീഡായിട്ട് കാണിക്കുന്നത്. വീണ്ടും ChatGPTയിൽ വന്ന് ഹൈലു പ്രോംപ്റ്റ് കോപ്പി ചെയ്യുക. ഹൈലു പ്രോംപ്റ്റ് കോപ്പി ചെയ്തതിന് ശേഷം ഹൈലു ആപ്ലിക്കേഷൻ തുറന്ന് അവിടെ പേസ്റ്റ് ചെയ്യുക, ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, വീണ്ടും ജനറേറ്റ് ചെയ്യുക. ജനറേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെയുള്ള ഒരു വീഡിയോ ലഭിക്കുന്നതാണ്. സൈഡിൽ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വെക്കേണ്ടതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് VN application തുറക്കുക. നിങ്ങൾ നേരത്തെ ജനറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്ലിപ്പുകൾ ഇവിടെ ഇമ്പോർട്ട് ചെയ്യേണ്ടതാണ്. അതിനായി ന്യൂ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ സേവ് കൊടുക്കുക. നിങ്ങളുടെ കഥയ്ക്കനുസരിച്ചുള്ള ക്ലിപ്പുകൾ യഥാക്രമം ഇവിടെ ആഡ് ചെയ്ത് സോങ്ങും കൊടുക്കേണ്ടതാണ്. ഞാൻ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള സോങ് ഇവിടെ കൊടുക്കുന്നില്ല, അത് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ട്. ഇനി എക്സ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇഷ്ടമായാൽ Subscribe ചെയ്യുക, മറക്കരുത്. Thank you.